Hello guys, good morning. അപ്പം ഞാനൊരു മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. എൻ്റെ ഫ്ലാറ്റിൽ ഞങ്ങൾ കുറച്ച് തക്കാളിയും കറിവേപ്പിലയും ഒക്കെ നട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മൂന്ന് മാസമായി. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ എന്നും നോക്കും, ഇത് വളരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഇതിനൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലല്ലോ. ചിലപ്പോഴൊക്കെ ഓർക്കും വെറുതെ വെള്ളം ഒഴിക്കുന്നതാ, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, ഇങ്ങനെയൊക്കെ നിൽക്കുന്നതാന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ എപ്പോഴും കളിയാക്കും, നീ ഇതൊന്നും ഇവിടെ ഒന്നും പിടിക്കാനൊന്നും പോകുന്നില്ല, തക്കാളിയൊന്നും ഇവിടെ ഉണ്ടാവത്തില്ല എന്നെല്ലാം പറയും. അപ്പോൾ ഞാൻ പിന്നെയും പറയും, ഇല്ല നമുക്ക് നോക്കാം. കാരണം ഞങ്ങൾ മുംബൈയിലായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഞാനത് വെച്ച് അവിടുത്തെ ക്ലൈമറ്റ് വേറെ, ഇവിടുത്തെ ക്ലൈമറ്റ് വേറെ. അവിടെ മഴയൊക്കെ ചുരുക്കമാണ് ഉണ്ടാവുന്നത്, പക്ഷെ നമുക്കിവിടെ മഴയൊക്കെ കിട്ടാറുണ്ടല്ലോ. എന്തായാലും ഞാനത് വെച്ചിട്ടാണ് പറഞ്ഞോണ്ട്, അവിടെ ഉണ്ടായല്ലോ പിന്നെ ഇവിടെ ഉണ്ടായാലും എന്താന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നേ. എന്തായാലും ഞാൻ ചെടി വെച്ചിട്ട് ഞാൻ അന്ന് നിങ്ങൾ ആ വീഡിയോ കണ്ടാലറിയാം, ഞാൻ അന്ന് വെച്ചത് നമ്മുടെ കറ്റാർവാഴയൊക്കെ വെച്ച് അത് അതൊക്കെ ഞാൻ സ്ഥാനമാറ്റം കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അതെല്ലാം മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. വേറൊരു ചെടി, ആ ചെടി അന്ന് ആ കാണിച്ചായിരുന്നു, ശരിയാ കാണിച്ചു. പക്ഷേ ഞാൻ അന്ന് വെച്ച കറിവേപ്പില ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ആ പിടിച്ചതാണെങ്കിൽ ഒരു തണ്ടൊക്കെ വന്നിട്ട് അങ്ങനെ അങ്ങ് നിൽക്കുമായിരുന്നു, മറ്റേതങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ വെച്ച തക്കാളി, ആ തക്കാളിയിൽ രണ്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരു രണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളിങ്ങനെ വെറുതെ ഈ ഗ്രില്ലിൻ്റെ കണ്ടോ, ഗ്രില്ലിൻ്റെ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നപ്പോഴത്തേക്കും ഞാൻ എന്നും നോക്കും ഇതിനകത്ത് എന്തേലും പൂ കുത്തുന്നുണ്ടോ പൂ കുത്തുന്നുണ്ടോ. പക്ഷെ പൂ കുത്തുന്നത് ഞാൻ പൂ ഉണ്ടായത് ഞാൻ കണ്ടു, പക്ഷേ ഞാൻ ഇത് കണ്ടില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടീ അങ്ങോട്ട് നോക്കിക്കേ, ഒരു തക്കാളിക്ക ഉണ്ടായി നിൽക്കുന്നു പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, കണ്ടില്ലേ എന്നെ കളിയാക്കിയതല്ലേ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ നോക്കി ഇപ്പുറത്ത് നോക്കിയപ്പോൾ വേറെ ഒരെണ്ണം കൂടെ. അപ്പം നിങ്ങളത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ മൂന്ന് മാസം മുമ്പ് വെച്ച തക്കാളിയുടെ തൈയാണത് ഈ കാണുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് ഞാൻ അന്ന് വെച്ച കറിവേപ്പാണ് വെച്ചത്. പക്ഷെ അതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു തണ്ട് വന്നിട്ട് പിന്നെ അത് നിന്ന് അത് പിന്നെ അത് വളരുന്നേ ഇല്ല. ഇനിയിപ്പോൾ അതിൽ നിന്ന് പൊട്ടി മുളയ്ക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഫുള്ളേ നശിച്ചു പോയി. ഞാനത് ദേ വെറുതെ ഒരു ഇവിടെ ഒരു നാട്ടി വെച്ചിട്ടുണ്ട്, ചുമ്മാ ഒരു കമ്പ് പോലെ ഇങ്ങനെ ദേ ഇവിടെ നാട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളി ഉണ്ടായില്ലേ, അത് കാണിച്ചു തരാവേ. പക്ഷേ ഇത് പുറത്തോട്ടാണ് പോയിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ തരത്തില്ല. നോക്കിക്കേ, അവിടെ നോക്കിക്കേ, കണ്ട.
അതാണ് ഒരെണ്ണം. പിന്നെ ദേ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ ഇത്. അപ്പോൾ അങ്ങനെ രണ്ട് തക്കാളി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്കാണല്ലോ ചെടികൾ വളരുന്നത്. അത് കാരണം കൊണ്ട് എനിക്ക് ഈ ഗ്രില്ലിനുള്ളിലാണ് ഞാനിത് വളർത്തി വളർത്തിയത്. പക്ഷേ ആ ചെടി എന്ത് ചെയ്തു, പുറത്തേക്ക് ചാടി. ഇനി അത് ഇവിടെ എന്തെങ്കിലും കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വള്ളിയോ വല്ലതും വെച്ചിട്ട് കെട്ടി നിർത്തണം. അല്ലെങ്കിൽ ഇത് മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ താഴേക്കൊക്കെ പോകും. കണ്ടോ, ആ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇതിങ്ങനെ കണ്ടപ്പോൾ. നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുവോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുമ്പോഴത്തേക്കല്ലേ നമുക്ക് സന്തോഷമാകുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇത് ഇനിയിപ്പോൾ എത്രത്തോളം ഇത് മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. കാരണം ചിലതൊക്കെ അത്രയും വന്നിട്ട് ചിലപ്പം അതിൻ്റെ വളർച്ച നിന്ന് പോകും. ഞാൻ എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നറിയില്ല. കാരണം ഇടയ്ക്ക് ഈ ചെടി വാടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, താഴത്തെ വ്യൂ ആണ്. താഴെ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണിത്.
ఏ మళ్ళీ కీలక బునుకొని.
లేదు లేదబ్బా, గుడికి పోయి వచ్చి ఇంక సామాన్లు.
അപ്പം ഞാൻ താഴെ അവരുടെ വീടിൻ്റെ അവിടെ പോയി നിന്നിട്ടെടുത്ത് വ്യൂ ആണ് നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. പിന്നെ ദേ എൻ്റെ നോർമലി ഞാൻ എൻ്റെ ഞാൻ നട്ട ചെടിയുണ്ട്. ആ ചെടിയിൽ ഡെയിലി പൂവുണ്ടാകും, കാണിച്ചു തരാവേ. നല്ല ഭംഗിയാണ് ഇങ്ങനെ ഈ പൂ ഇങ്ങനെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. പൊന്നുകുട്ടൻ കണ്ടു കഴിഞ്ഞാൽ അവന് പൂ പറിക്കണം. പൂ പറിച്ചിട്ട് അവൻ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിനകത്ത് ഇങ്ങനെ ഇടും, ഫ്ലോട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അതും കാണാൻ ഭംഗിയാണ്. പക്ഷേ എങ്കിലും ഈ ചെടിയിൽ ഇങ്ങനെ നിൽക്കുന്നതല്ലേ കാണാനല്ലേ നല്ല രസം, കണ്ടില്ലേ? പിന്നെ ഞാൻ ഒരു കിളിർപ്പ് വന്ന ഇഞ്ചി ഞാൻ നട്ടിട്ടുണ്ടായിരുന്നേ. ആ ഇഞ്ചി ദേ വളർന്നു വന്നിട്ടുണ്ട് കണ്ടോ. ദേ രണ്ട് ഇഞ്ചി വളർന്നു വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ എൻ്റെ കറ്റാർവാഴയാണ്. ഇത് ഞാൻ അവിടെ വെച്ചിരുന്നതാണ്. ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ അത് മാറ്റി വെച്ചതിൻ്റെ ഒരു മാറ്റം കാണാനുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ചെടി. അപ്പോൾ ഇത് വളർന്നപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ആത്മവിശ്വാസം, ആ ഇനിയും രണ്ട് മൂന്ന് ചെടിച്ചട്ടിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ വെക്കാം, കുറച്ച് ചെടിയൊക്കെ നട്ട് വളർത്താം എന്നെനിക്കൊരു ഭയങ്കര ഒരു ആത്മവിശ്വാസം ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇനി മറ്റൊരു വീഡിയോ കാണാം. ഇതുപോലെ ഞാൻ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതെടുത്ത് നിങ്ങളെ കാണിക്കാം. ഇതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. എൻ്റെ രണ്ട് തക്കാളിക്ക ഉണ്ടായില്ലേ, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.